Rekhachithram എന്ന് പറയുന്ന പുതിയ സിനിമ ഇന്ന് പോയി കണ്ടു. അഞ്ചൽ വർഷയിലാണ് പോയി കണ്ടത്. അഞ്ചൽ വർഷ തിയേറ്റർ പുതുക്കി പണിഞ്ഞ ശേഷം നല്ല എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ ഉള്ളത്. പാരിപ്പള്ളി രേവതിയുമായി കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു തിയേറ്ററാണ് അഞ്ചൽ വർഷ. അപ്പോൾ വർഷയുടെ പരസ്യമൊന്നുമല്ല, ഞാൻ സിനിമ കണ്ടപ്പോൾ എനിക്ക് ആസ്വദിക്കാൻ പറ്റി, അതുകൊണ്ടാണ് വർഷയെക്കുറിച്ച് ആദ്യമൊന്നും പറഞ്ഞത്. സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി ശ്രേണിയിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ജോഫിന്റെ മുൻ സിനിമയായ പ്രീസ്റ്റ് ഇഷ്ടപ്പെട്ട ഒരാളെന്ന രീതിയിൽ ഈ സിനിമ ഞാൻ പ്രതീക്ഷയോട് കാത്തിരുന്നതാണ്. Asif Ali യുടെ ഇപ്പോഴത്തെ ഫിലിമോഗ്രഫിയും വളരെ മികച്ചതായതുകൊണ്ട് തന്നെ Asif Ali ഫാനായ എനിക്ക് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയായിരുന്നു. ട്രെയിലർ, അവരുടെ പ്രൊമോഷൻ പരിപാടികൾ എല്ലാം തന്നെ വലിയ രീതിയിൽ സിനിമ കാണുന്നതിന് എന്നെ പ്രേരിപ്പിച്ചു. സത്യത്തിൽ 2 ദിവസം കഴിഞ്ഞിട്ട് സിനിമ കാണാനുള്ള പ്ലാൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആദ്യ ഷോയ്ക്ക് ശേഷമുണ്ടായ പോസിറ്റീവ് റെസ്പോൺസും സ്പോയിലേഴ്സ് വേണ്ട എന്നുള്ള ഒരു തീരുമാനം കൊണ്ട് ഞാൻ ഇന്ന് തന്നെ അനന്തഗോപനെ വിളിച്ചുകൊണ്ട് ഫസ്റ്റ് ഷോയ്ക്ക് പോയി കണ്ടു. സിനിമ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്ന് പറയുന്ന ശ്രേണി, ആൾട്ടർനേറ്റീവ് സിനിമ തന്നെ വല്ലപ്പോഴുമാണ് മലയാളത്തിൽ വരുന്നത്. ഹണിബി 2.5 വന്നിട്ടാണ് ആൾട്ടർനേറ്റീവായിട്ട് ഒരു സിനിമയുടെ കഥ പറഞ്ഞു പോയത്. ഇതിപ്പോ 1985 കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ നടക്കുന്ന ഒരു സംഭവം കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുന്നതായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. Asif Ali തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ട്വിസ്റ്റുകളോ ടേണുകളോ ഒന്നുമില്ലാതെ പ്ലെയിനായിട്ട് പറഞ്ഞു പോകുന്നു. കുറ്റവാളി ആരാണെന്ന് ആദ്യമേ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് സസ്പെൻസ് ഒന്നും ഇല്ലാതില്ല. പക്ഷെ എന്തിനീ കുറ്റം ചെയ്തു, ആരാണ് കുറ്റകൃത്യത്തിന് ഇരയായത് തുടങ്ങിയ കാര്യങ്ങളുള്ള അന്വേഷണമാണ് സിനിമ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത് നമ്മളുടെ പ്രേക്ഷകരെ, എന്നിലെ പ്രേക്ഷകരെ പ്രത്യേകിച്ചും ആകാംക്ഷയിൽ നിർത്തി അപ്പോൾ എന്താണ് ഏതാണ് എന്ന് നമ്മളെ കൂടെ കൊണ്ടുപോകുന്ന ഒരു രീതിയിലായിരുന്നു സിനിമ ഉണ്ടായിരുന്നത്. പിന്നെ Mammootty ഈ സിനിമയിൽ സഹകരിച്ചിട്ടുണ്ട്. Asif Ali നന്ദി പറഞ്ഞതുപോലെ മമ്മൂക്ക ഇല്ലെങ്കിൽ ഈ സിനിമ ഇല്ല എന്നുള്ള രീതിയിലാണ് സിനിമയുടെ ഒരു കഥ കൊണ്ടുപോയിരിക്കുന്നത്. സിനിമയിൽ പല സ്ഥലത്തും കാതോട് കാതോരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ 1985 നടക്കുന്ന ഒരു സംഭവം വരുമ്പോൾ ഡി ഏജിങ് ടെക്നിക്കൊക്കെ ഉപയോഗിക്കണം. Mammootty യുടെ ഡി ഏജിങ് ഒക്കെ കൃത്യമായിട്ട് ചെയ്തു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ വിലയിരുത്തും. പക്ഷേ എനിക്ക് അതിൻ്റെ അകത്തൊരു നെഗറ്റീവാണെന്ന് പറയാൻ പറ്റത്തില്ല, Mammootty യെ ചെയ്യുമ്പോൾ ലിസിയെയും സരിതയെയും കൂടി അവിടെ ഉൾപ്പെടുത്താമായിരുന്നു എന്നുള്ള ഒരു സജഷൻ കൂടി എനിക്കുണ്ട്. ആ ഒരു രീതിയിൽ സ്റ്റാർ മെറ്റീരിയൽ എന്ന രീതിയിൽ Mammootty യെ മാത്രം ഉപയോഗിച്ചതിനോട് ചെറിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ പെർഫോമൻസ്, ഇതിലെ താരങ്ങളുടെ എല്ലാം പെർഫോമൻസ് വളരെ മികച്ചതായിരുന്നു. സീനിയർ താരങ്ങളാണ് ഈ സിനിമയിൽ കൂടുതലും ഉള്ളത്. Asif Ali as a police officer നമ്മൾ കണ്ടിട്ടുണ്ട്, തലവനിൽ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ജിത്തുവിൻ്റെ പടത്തിൽ കണ്ടിട്ടുണ്ട്. ഈ സിനിമകളിലെല്ലാം കണ്ടിട്ടുള്ളത് പോലെ ഒരു പോലീസ് ഓഫീസറിന്റെ പെർഫോമൻസ് കൃത്യമായി എക്സ്പ്രഷനിലൂടെ, Asif Ali എന്ന് പറയുന്ന എക്സ്പ്രഷൻ കൃത്യമായി അവതരിപ്പിക്കുന്ന ഒരു നടനാണ്. എക്സ്പ്രഷനിലൂടെ കൃത്യമായിട്ട് ആ തൻ്റെ ഉള്ളിലെ എക്സ്പ്രഷൻസ് കൊണ്ട് ആ ഇമോഷൻസ് പ്രേക്ഷകരുമായി കണക്ട് ചെയ്യുന്നതിൽ Asif Ali വിജയിച്ചിട്ടുണ്ട്. Anaswara Rajan, ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനശ്വര രാജനാണ്. നമ്മൾ പോസ്റ്ററിലെല്ലാം കണ്ടതുപോലെ തന്നെയാണ്. അനശ്വരയുടെ കഥാപാത്രം നമുക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അനശ്വര ഈ പഴയകാലത്തെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് ആ കാലഘട്ടത്തിൽ ഒരു നടിയായിട്ട് അങ്ങനെ നമുക്ക് തോന്നാം. പോസ്റ്ററിൽ നമ്മൾ കണ്ടതാണ്. അതേ രീതിയിൽ തന്നെയാണ് രേഖാചിത്രത്തിലും അനശ്വരയുടെ കഥാപാത്രം ചെയ്തു വെച്ചിരിക്കുന്നത്. പ്രണയവിലാസത്തിലും ഓസ്ലറിലും കണ്ടതുപോലെ തന്നെ പാസ്റ്റ് അവതരിപ്പിക്കാൻ അനശ്വരയാണ് ഇപ്പോൾ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു നടി എന്ന് പറയുന്നത്. ഇപ്പോൾ മമിത ഫാൻസ് ഇതിനെതിരെ പറയുമെങ്കിലും അനശ്വര, ഞാനൊരു മമിതയുടെ ഫാനാണ് എങ്കിൽ പോലും അനശ്വര ആണ് കുറച്ചുകൂടെ ബെസ്റ്റ് എന്ന് ഈ സിനിമ കാണുമ്പോൾ തോന്നുന്നുണ്ട്. അപ്പൊ മമിതയുടെ അടുത്ത പടം വരുമ്പോഴത്തേക്കും മമിതയാണ് ബെസ്റ്റ് എന്ന് തോന്നിപ്പിക്കാൻ മമിത ശ്രമിക്കണം. പിന്നെ ഇതിൽ കുറെ സീനിയർ താരങ്ങളുണ്ടെന്ന് പറഞ്ഞു. Manoj K Jayan, screen presence എന്ന് പറയുന്നത് മനോജ് കെ ജയൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയെ മലയാള സിനിമ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. Saikumar ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിൽ, Siddique വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിട്ട്, പിന്നെ Jagatheesh ഉണ്ട്. Jagatheesh കഴിഞ്ഞ വർഷത്തെ ആ തൻ്റെ വിജയ ചിത്രങ്ങളുടെ ഭാഗമാകുക എന്നുള്ളതാണ് ജഗദീഷിന്റെ ഇപ്പോഴത്തെ ഹോബി. ആ ഹോബിയിൽ ഇപ്രാവശ്യവും കണ്ടിന്യൂറ്റി ആയിട്ട് ഉണ്ട് എന്ന് തന്നെയാണ് ഉറപ്പ്. ഇപ്പോൾ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് ആവുമെന്ന് 100% ഉറപ്പാണ്. 2025 ആദ്യത്തെ സൂപ്പർ ഹിറ്റ് Rekhachithram തന്നെയായിരിക്കും. പിന്നെ കുറേ പഴയ കാതോട് കാതോരത്തിന്റെ സെറ്റിലുള്ള പല ആൾക്കാരെയും ഇതിൻ്റെ അകത്ത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കമലിനെ ഉണ്ട് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഭരതനെ ഉണ്ട്, അങ്ങനെയുള്ള ജോൺ പോളിനുണ്ട്, ലെജൻസിനെല്ലാം റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. നൊസ്റ്റാൾജിയ, നമ്മുടെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന നാനാ സിനിമാ വാരിക, പിന്നെ അക്കാലത്തൊക്കെ സിനിമാ വിമർശകനായിരുന്ന ഒരാള്, അത് TG Ravi അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്. ആ കഥാപാത്രത്തെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെല്ലാം സംവിധായകൻ തൻ്റെ തിരക്കഥ രചനയിൽ വലിയ രീതിയിൽ ഹോംവർക്ക് ചെയ്തിട്ടാണ് എഴുതിയിരിക്കുന്നത്. ആ രീതിയിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് അത്രയും എഫർട്ട് എടുത്തതിൻ്റെ ഒരു വിജയം സിനിമയ്ക്ക് ഉണ്ടാകും. അത് നമുക്ക് കാണുന്ന പ്രേക്ഷകർക്കും അത് കണക്ട് ചെയ്യാൻ പലപ്പോഴും പറ്റും. 90s കിഡ്സിന് പ്രത്യേകിച്ചും കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ ഉണ്ട്. 80 കിഡ്സിനും ഉണ്ടായിരിക്കും.
പിന്നെ ഈ സിനിമയിൽ കുറേ പഴയ സിനിമയിലെ രംഗങ്ങൾ ഇതിനകത്തുണ്ട്. കാതോട് കാതോരം നമ്മൾ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ മുത്താരം കൊന്നുബിയോ മുകേഷിന്റെ കുറച്ച് രംഗങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബന്റെ എന്നാ താൻ കേസ് കൊടു എന്ന സിനിമയിലെ കുറേ രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട്. നമ്മുടെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ തിയേറ്ററിൽ ഒരു ത്രില്ലോട് കൂടി കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് Rekhachithram. പെർഫോമൻസ് ബേസ് ആയാലും സ്ക്രിപ്റ്റ് ബേസ് ആയാലും വളരെ മികച്ച ഒരു പ്രകടനമാണ് ഇവരെല്ലാവരും നടത്തിയിരിക്കുന്നത്. മലയാള സിനിമ വീണ്ടും ഉയരങ്ങളിലേക്ക് പോകുകയാണ്. അതിനൊരു ഭാഗമായിട്ട് ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററിയുടെ രീതിയിൽ എടുത്തിരിക്കുന്ന ഈ സിനിമയും മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറും എന്നുറപ്പാണ്. ഈ സിനിമ ഫാമിലിയായിട്ട് തിയേറ്ററിൽ പോയി ഒരു ത്രില്ലർ രീതിയിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു സിനിമയുടെ വിശേഷവുമായി വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.